Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. അതിൽ ലോങ് സെൻറ്റൻസും പെടും, സിമ്പിൾ സെൻറ്റൻസും പെടും. എന്നാൽ ഡെയിലി ലൈഫിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത സെൻറ്റൻസുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഞാൻ ഒൻപത് മണിക്കാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഞാൻ ഒൻപത് മണിക്കാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. എങ്ങനെയാ പറയുക? അതായത് കഴിഞ്ഞു പോയ കാര്യമാണ്, കൃത്യസമയമാണ് പറയുന്നത്. I left home at nine o'clock. I left home, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, at nine o'clock. Okay, next, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒൻപത് മണി ആയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒൻപത് മണി ആയിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒൻപത് മണി ആയിരുന്നു. ഇതും കഴിഞ്ഞു പോയ കാര്യമാണ്. എങ്ങനെ പറയുക? When I left home എന്ന് പറയാം. When I left home, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ it was nine o'clock, ഒൻപത് മണി ആയിരുന്നു. അപ്പം when I left home it was nine o'clock. ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒൻപത് മണിയായിരുന്നു. ടൈമൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ്, നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ്, ബസ് കിട്ടി ഞാൻ ഓഫീസിലെത്തുമ്പോൾ, ഞാൻ സ്കൂളിലെത്തുമ്പോൾ, ഞാൻ ഹോസ്പിറ്റലിലെത്തുമ്പോൾ, ഇങ്ങനെ പല സ്ഥലത്തും നമ്മൾ പോകാറുണ്ടല്ലേ. അപ്പോൾ എവിടെയാണോ നമുക്ക് പറയാൻ സൂട്ടായത് അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത്, ഞാൻ എനിക്ക് ബസ് കിട്ടി ഓഫീസിലെത്തുമ്പോൾ പതിനൊന്ന് മണി ആയിരുന്നു എന്ന് പറയണം. എങ്ങനെ പറയാം? അപ്പോൾ ഇവിടെ കുറച്ച് സെൻറ്റൻസുകളെ നമുക്ക് കൂട്ടി യോജിപ്പിക്കണം അല്ലേ. അപ്പോൾ I got the bus, എനിക്ക് ബസ് കിട്ടി, ആൻഡ് ബൈ the time അല്ലേ. ബൈ the time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടി. And by the time I reached office, പതിനൊന്ന് മണി ആയിരുന്നു. It was eleven o'clock. Okay, അപ്പോൾ ഞാൻ എനിക്ക് ബസ് കിട്ടി, ഞാൻ ഓഫീസിലെത്തുമ്പോഴേക്കും പതിനൊന്ന് മണി ആയിരുന്നു എന്ന് പറയണമെങ്കിൽ I got the bus and by the time I reached the office it was eleven o'clock. Okay, next, ഞാൻ രാത്രി ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പത്ത് മണി ആയിരുന്നു. ഞാൻ രാത്രി ഭക്ഷണം ഉണ്ടാക്കി, നേരത്തെ പറഞ്ഞ അതേ സെൻറ്റൻസ് ആണ്. സെൻറ്റൻസുകളിൽ കുറച്ച് മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ രാത്രി ഭക്ഷണം ഉണ്ടാക്കി, കഴിഞ്ഞ പോയ കാര്യമാണല്ലേ. I cooked dinner. I cooked dinner. ഞാൻ രാത്രി ഭക്ഷ രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം at night. I cooked dinner at night. ഞാൻ രാത്രി ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും. And by the time we finished eating അല്ലേ, we finished eating, അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം I cooked dinner at night and by the time we finished eating it was ten o'clock. അപ്പം ഇത്ര സമയമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് it was എത്രയാണോ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ രാത്രി ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാത്രി പത്ത് മണിയായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ പല സെൻറ്റൻസുകളും പറയാറുണ്ട് അല്ലേ? ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയി വീട്ടിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയി വീട്ടിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. എങ്ങനെ പറയാം? Yesterday we went out and by the time. And by the time ഇതങ്ങോട്ട് പഠിച്ചു വെക്കുക, അപ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് രണ്ട് സെൻറ്റൻസുകളാണല്ലോ. അപ്പം and by the time we reached home, ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു എന്നാണ്. അപ്പം എങ്ങനെ പറയാ? It was evening. Okay, അപ്പോൾ ഞങ്ങൾ ഇന്നലെ പുറത്തു പോയി വീട്ടിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു എന്ന് പറയണമെങ്കിൽ yesterday we went out and by the time we reached home it was evening. Okay, എനിക്ക് ഇന്നലെ നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് കിടന്നുറങ്ങി. ഓക്കെ, എനിക്ക് ഇന്നലെ നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് കിടന്നുറങ്ങി എന്നെങ്ങനെ പറയാ? I was very tired yesterday. I was very tired yesterday. എനിക്ക് ഇന്നലെ നല്ല ക്ഷീണമുള്ളത് കൊണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റിൽ സിൻസ് യൂസ് ചെയ്ത് പറയാം കേട്ടോ. അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന സെൻറ്റൻസ് ഇങ്ങനെയാണ്: It was very tired yesterday, so I slept for a long time. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരുപാട് സമയം കിടന്നുറങ്ങി. ഇവിടെ നമുക്ക് സോ യൂസ് ചെയ്ത് പറയുന്നതായിരിക്കും നമ്മുടെ ഒരു ഇതിൽ നന്നാവുക. കാരണം സിൻസ് നമ്മൾ സിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാരണം വ്യക്തമാക്കാനാണ്. അപ്പം നമുക്ക് ഫസ്റ്റിൽ സിൻസ് യൂസ് ചെയ്ത് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കെപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ യൂസ് ചെയ്യാറ് സോ എന്നാണ് അല്ലേ? അപ്പോൾ ഇന്നലെ എനിക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് സമയം കിടന്നുറങ്ങി എന്ന് പറയണമെങ്കിൽ I was very tired yesterday, so I slept for a long time. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഞാൻ തരാം. അത് നിങ്ങൾ സ്വയം ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് ട്ടോ. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ പറയുന്ന കുഞ്ഞു സെൻറ്റൻസുകൾ ഉണ്ടാവുമല്ലോ, അതായാലും കുഴപ്പമില്ല. ഞാനിവിടെ ലോങ് സെൻറ്റൻസ് പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങൾ അതുപോലെ ലോങ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിടണം എന്നില്ല. കാരണം ഞാനിപ്പോൾ നിങ്ങൾക്കൊരു സെൻറ്റൻസ് തന്നു കഴിഞ്ഞാൽ നിങ്ങളത് ക്രിയേറ്റ് ചെയ്ത് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കും. ഒരുപാട് പേര് അറിയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളായിട്ട് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കി വിടുക എന്നുള്ളതാണ് എനിക്കിഷ്ടം. കാരണം നിങ്ങളിപ്പോൾ ഡെയിലി ലൈഫിൽ ഞാൻ വന്നു, ഞാൻ പോയി, ഞാൻ എടുത്തു, ഞാൻ വെച്ചു, ഞാൻ കഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളും പറയാറില്ലേ? രണ്ട് മൂന്ന് സെൻറ്റൻസ് കൂടി യോജിപ്പിച്ച് പറയാറുണ്ട്. ഞാൻ പുറത്തു പോയപ്പോൾ അവനെ കണ്ടു, ഞാൻ പുറത്തു പോയപ്പോൾ ഇത് വാങ്ങി, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇത് നമ്മൾ പഠിച്ച റൂൾസൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് അറിയുന്നത് അത് നിങ്ങൾ പറയും. ഇനി രണ്ട് വാക്കുകളാണ് നിങ്ങൾക്ക് എഴുതാൻ അറിയുന്നതെങ്കിൽ അതായാലും കുഴപ്പമില്ല. എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കുഞ്ഞ് സെൻറ്റൻസ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ലോങ് സെൻറ്റൻസ് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ എന്തെങ്കിലും ഒരു സംഭവം പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇംഗ്ലീഷിൽ അറിയാവുന്ന വാക്കുകളൊക്കെ വെച്ചിട്ട് അറിയിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇന്നത്തേത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൺ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനൽ പുതിയതായിട്ടുണ്ട്. പുതിയതല്ല, കുറച്ചായി. അപ്പം നിങ്ങൾ അത് പോയിട്ട് കാണുക. അതിൽ കൺജക്ഷൻ യൂസ് ചെയ്യുന്നതാണ് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൽ ഓരോരോ കൺജക്ഷനാണ് ഓരോരോ ദിവസം നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണുക. ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നു പോയിട്ടോ പിൻ ചെയ്ത് വെക്കാനായിട്ട്. ഈ വീഡിയോയിൽ ഞാൻ വെക്കാം. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.